അസ്സലാമു അലൈക്കും. Hi all, welcome back to Mindful Moments. ഒരു വീട്ടമ്മ ഡെയിലി എന്തൊക്കെ കാര്യങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്? വീട്ടുജോലി, കുട്ടികൾ, ബന്ധങ്ങൾ എന്നിങ്ങനെ ഇവയെല്ലാം മാനേജ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് അത്ര സ്മൂത്തായിട്ടുള്ള കാര്യമല്ല, അല്ലേ? പല പല ഇമോഷൻസിൻ്റെ തിരയിളക്കമായിരിക്കും നമ്മുടെ ഉള്ളിൽ നടക്കുന്നത്. ദേഷ്യം, സങ്കടം, ആശങ്ക, ആങ്സൈറ്റി, സംശയം, അങ്ങനെ പലതരത്തിലുള്ള ഇമോഷൻസ് എല്ലാം കൂടിയിട്ട് നമ്മെ വരിഞ്ഞ് മുറുക്കി വെച്ചിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. ഓക്കെ, ഇവയ്ക്കിടയിലും നാം ഇത് കാര്യങ്ങളെല്ലാം ചെയ്തു എന്നിരിക്കട്ടെ. എന്നാൽ ഇതിലുമുപരി നമ്മെ തളർത്തിക്കളയുന്ന ഒരു വികാരമാണ് കുറ്റബോധം അഥവാ റിഗ്രറ്റ്. എപ്പോഴാണെന്ന് വെച്ചാൽ നാം അടുക്കളയിൽ തകർത്ത് ജോലി ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്ന സമയത്തോ ഒക്കെ നമ്മുടെ മക്കളോ ഹസ്ബൻഡോ വന്ന് നമ്മളോട് എന്തെങ്കിലും ചോദിക്കുകയോ മറ്റോ ചെയ്യുന്ന സമയത്ത് മറ്റൊന്നും ഓർക്കാതെ നമ്മൾ പൊട്ടിത്തെറിക്കും. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് ഓക്കെ ആയി കഴിയുമ്പോൾ ആ സംഭവം ഓർത്ത് കുറ്റബോധം തോന്നും, അല്ലേ? എൻ്റെ സഹായം വേണ്ടിയിട്ടല്ലേ മക്കളും മറ്റുള്ളവരും എന്നെ തേടി വന്നത്, എന്നിട്ട് ഞാൻ അവരോട് പെരുമാറിയത് ശരിയായില്ല എന്ന ചിന്ത നമ്മെ അലട്ടും. അവരെന്നെ വെറുക്കുമോ, എന്നോട് ഭാവിയിൽ അവരങ്ങനെ പെരുമാറുമോ, ഞാൻ എന്താ ഇങ്ങനെ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യും. ഇതെല്ലാം നാം ചിന്തിച്ചത് പ്രവർത്തി പ്രവർത്തിച്ചതിന് ശേഷമാണ്. എന്നാൽ ഇനി ഏതൊരു കാര്യവും നാം ആദ്യം ചിന്തിക്കണം, അതിന് ശേഷമേ പ്രവർത്തിക്കാവൂ. അപ്പോൾ ഒരിക്കലും നമുക്ക് റിഗ്രറ്റ് അടിക്കേണ്ടി വരില്ല. ഈ ചിന്തിച്ച് പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന രീതിയാണ് നമ്മുടെയൊക്കെ ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. കഴിഞ്ഞ എൻ്റെ വീഡിയോ ഇതിനെക്കുറിച്ചുള്ളതായിരുന്നു. ഇന്ന് വീട്ടമ്മമാരായ നമുക്ക് ഈ ഒരു കഴിവ് എങ്ങനെ പ്രാപ്തമാക്കാം എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. ആദ്യമായി നമുക്ക് വേണ്ട കാര്യമാണ് സെൽഫ് അവയർനെസ്, അതായത് സ്വയം അവബോധം. നാം മറ്റുള്ളവരെക്കുറിച്ച് പറയാറില്ലേ, അവൾക്ക് ഭയങ്കര ദേഷ്യമാണ്, അവളൊരു തൊട്ടാവാടിയാണ്, എന്ത് പറഞ്ഞാലും വിശ്വസിക്കും, എടുത്തടിച്ച പോലെയാണ് അവൾ മറുപടി പറയുന്നത് എന്നൊക്കെ. അത് മറ്റൊരാളെ നാം പുറത്തുനിന്ന് വീക്ഷിക്കുന്നത് കൊണ്ടല്ലേ? അതുപോലെ നമ്മുടെ സ്വഭാവ ഗുണങ്ങളും ദോഷങ്ങളും കഴിവുകളും കഴിവുകേടുകളുമെല്ലാം നാം തിരിച്ചറിയുക, അതിനെ വിലയിരുത്തുക. ഡെയിലി കിടക്കുന്നതിന് മുമ്പ് ഒരു സെൽഫ് റിഫ്ലക്ഷൻ നടത്തുന്നത് നന്നായിരിക്കും. രാവിലെ എഴുന്നേറ്റത് മുതൽ എൻ്റെ മൂഡ് എങ്ങനെയായിരുന്നു, എപ്പോഴാണ് ചേഞ്ച് ആയത്, എൻ്റെ മക്കൾക്ക് ഞാൻ എന്തൊക്കെ സഹായം ചെയ്തു കൊടുത്തു, അതുപോലെ കുഞ്ഞുങ്ങളോട് എപ്പോഴൊക്കെ മോശമായി പെരുമാറി, ഇതൊക്കെ നാം ഒന്ന് അനലൈസ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം സെൽഫ് കൺട്രോൾ. ഇമോഷൻസിനെ സ്വയം കൺട്രോൾ ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യുക. ശരിക്കും ഇത് നമുക്ക് സാധിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഉറച്ച തീരുമാനങ്ങളും ഡെയിലി പ്രാക്ടീസും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വികാരങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇതിനൊരുത്തമ ഉദാഹരണം ഞാൻ തന്നെയാണ്. കാരണം എനിക്ക് നാല് ചെറിയ മക്കളാണ്. എൻ്റെ ഇരുപത് മുതൽ മുപ്പത് വയസ്സിനിടയിലുള്ള പത്ത് വർഷം എൻ്റെ ലൈഫ് ഈ നാല് മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഒരു കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആവുന്നത് മുതൽ കുഞ്ഞിൻ്റെ മുലകുടി മാറുന്നത് വരെ ഒരു സ്ത്രീയിലുണ്ടാവുന്ന ഹോർമോൺ ചേഞ്ചസിനെ കുറിച്ചും അവരനുഭവിക്കുന്ന മാനസിക മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും നമ്മൾ അമ്മമാർക്ക് അറിയാവുന്നതാണല്ലോ. സത്യം പറഞ്ഞാൽ മൂന്നാമത്തെ കുട്ടി ആയത് മുതലാണ് ഞാൻ കുറച്ചെങ്കിലും കാമായത്.
അതിനു മുമ്പ് വരെ വല്ലാത്ത വല്ലാതെ ഇറിറ്റേറ്റഡ് ആയിരുന്നു. ഒരു പക്ഷേ ആർക്കും അത് മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷേ അനുഭവിച്ചത് ഞാനായതുകൊണ്ട് എനിക്ക് നന്നായി മനസ്സിലാവും. എന്നാൽ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ ഒരുപാട് മാറി. ഇപ്പോൾ എനിക്കറിയാം ഞാൻ എവിടെയാണ് സ്ട്രോങ് ആവേണ്ടത്, എവിടെയാണ് കാം ആവേണ്ടത് എന്ന്. ഇപ്പോൾ എന്നെ നിയന്ത്രിക്കുന്നത് എൻ്റെ വികാരങ്ങളല്ല, മറിച്ച് ഞാൻ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പഠിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ. വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഏതൊരു ഇമോഷണൽ സിറ്റുവേഷൻ സിറ്റുവേഷനിലായാലും റിയാക്ട് ചെയ്യുന്നതിന് മുമ്പ് നാം ഒന്ന് പോസ് ചെയ്യുക, നമ്മെ ഒന്ന് പോസ് ചെയ്യുക. ഭൂമി കുലുങ്ങിയാലും അനങ്ങരുത്. ചിലപ്പോൾ പിള്ളേർ പൊരിഞ്ഞടിയായിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് നമ്മോട് ഷൗട്ട് ചെയ്യുകയായിരിക്കാം, ഇളയ കുട്ടി നിർബ നിർബന്ധം കൂടി കരയുകയായിരിക്കാം. ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളെ പോസ് ചെയ്യുക, ചലിക്കരുത്, പെട്ടെന്ന് റിയാക്ഷന് മുതിരരുത്. ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് തന്നെ ഇതെന്ത് പറ്റി എന്ന് തോന്നണം. അടുത്തതായി ഡീപ്പ് ബ്രീത്ത് ചെയ്യുക, അതായത് നന്നായി ശ്വാസം എടുത്തു വിടുക. ഇപ്പോൾ നിങ്ങൾ റിലാക്സ്ഡ് ആയിരിക്കും. ഇനി നിങ്ങൾ ചൂസ് ചെയ്യുക എന്ത് ചെയ്യണം, എന്ത് പറയണം എന്നുള്ള കാര്യം. ഈ സമയത്ത് നിങ്ങളുടെ പ്രതികരണം വളരെ വളരെ മികച്ചതായിരിക്കും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ദയവായി പ്രാക്ടീസ് ചെയ്ത് നോക്കുക. മൂന്നാമത്തെ കാര്യം എമ്പതി, അതായത് സഹാനുഭൂതി. മറ്റുള്ളവരോട് കരുണയോടെ പെരുമാറുക. മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുകൂടി ചിന്തിക്കുക, അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ മക്കൾ നമ്മോടൊരു വിഷയം വിഷമം പറയാനായി വരുന്ന സമയത്ത് ന്യായം പറയാനോ അല്ലെങ്കിൽ അതിനെ എതിർക്കാനോ നിൽക്കാതെ അവരെ കേൾക്കുക, അവരെ ആശ്വസിപ്പിക്കുക. അതുപോലെ ജോലിസ്ഥലത്തെ സ്ട്രെസ്സും കൊണ്ട് വരുന്ന ഭർത്താവിനോട് പരാതി പറയാനോ വാങ്ങേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് പറയാനോ നമ്മുടെ ടെൻഷൻസ് കാണിക്കാനോ നിൽക്കാതെ ഒരു ചായയോ കോഫിയോ ഒക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് സമയം അവരുമായി അവരുടെ ആ ദിവസത്തെ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുക. ഇതൊക്കെ നമ്മുടെ ബന്ധങ്ങൾ കൂടുതൽ അടുക്കാനും സ്ട്രോങ് ആക്കാനും ഒക്കെ സഹായിക്കും. നാലാമത്തത് സോഷ്യൽ സ്കിൽസ്, മറ്റുള്ളവരോട് ഇടപഴകാനുള്ള ഒരു കഴിവ്. നമുക്കൊപ്പമുള്ളവരോട് സൗമ്യമായി ആശയവിനിമയം നടത്തുക. ഹറിബറിയായി വീട്ടിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഭർത്താവ് നമ്മെ ഹെൽപ്പ് ചെയ് ചെയ്യുന്നില്ല എന്നിരിക്കട്ടെ, ഉടനെ ഇങ്ങനെ മൊബൈലും കുത്തിപ്പിടിച്ചിരിക്കാതെ എന്നെ ഒന്ന് സഹായിച്ചാൽ എന്താ എന്ന് ചോദിക്കുന്നതിന് പകരം കട ഹെൽപ്പ് കൂടി ഉണ്ടെങ്കിൽ ഈ ജോലി എളുപ്പമായേനെ എന്ന് പറയുക. അതുപോലെ മക്കൾ തറയിൽ ടോയ്സ് വലിച്ചു വാരിയിടുന്ന സമയത്ത് ഇതൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെച്ചാൽ എന്താ എന്നതിന് പകരം മോനിതൊക്കെ സ്പീഡിൽ എടുത്തു വെക്കാൻ അറിയാം അല്ലേ എന്നിത്തിരി എക്സൈറ്റ്മെൻറ്റോടു കൂടിയൊക്കെ പറഞ്ഞാൽ അവനത് ചെയ്യും. ഇത്തിരി മുതിർന്ന കുട്ടികളാണെങ്കിൽ മോനിതൊന്ന് ചെയ്യുമോ, ഉമ്മയ്ക്കൊരു ഇത്തിരി പണി കൂടി ബാക്കിയുണ്ട് പ്ലീസ് എന്നൊക്കെ പറയുന്ന സമയത്ത് അവർക്കൊരു വാല്യൂ നൽകുന്നുണ്ട് എന്നൊരു ചിന്ത അവരിലുണ്ടാകും. ഒരു പക്ഷേ പെർഫെക്റ്റ് ആക്കിയില്ലെങ്കിലും അവരത് ചെയ്യാൻ ശ്രമിക്കും. പകരം നാം എപ്പോഴും ഉമ്മ എന്ന അധികാര സ്ഥാനത്തിരുന്നു കൊണ്ട് ഓർഡർ ചെയ്താൽ അവർക്കത് ചെയ്യാതിരിക്കാനുള്ള ടെൻഡൻസി ആവും കൂടുതലും ഉണ്ടാവുക.
അഞ്ചാമത്തെ കാര്യം മോട്ടിവേഷൻ. നമ്മൾ വീട്ടമ്മമാർക്ക് ഡെയിലി അല്പം മോട്ടിവേഷനൊക്കെ ആവാം. അത് നമുക്ക് വളരെ നല്ലതാണ്. നമ്മുടെ മൈൻഡ് എനർജി ബൂസ്റ്റ് ചെയ്യാൻ വളരെ ഹെൽപ്പ് ചെയ്യും. ഇത് പക്ഷേ മോട്ടിവേഷണൽ വീഡിയോസ് കാണുന്നത് കൊണ്ടോ കേൾക്കുന്നത് കൊണ്ടോ മാത്രം കിട്ടുന്ന ഒന്നല്ല, മറിച്ച് ഡെയിലിയുള്ള നമ്മുടെ പ്രോഗ്രസ് അത് വിലയിരുത്തി നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് ദിവസം തോറും ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ വെക്കുക. ഫോർ എക്സാമ്പിൾ, ഞാനിന്ന് കുറച്ച് സമയം വായിക്കും, അല്ലെ വയറ് കുറയാനുള്ള എക്സസൈസ് ചെയ്യും, ഞാനിന്ന് ഇത്ര ഗ്ലാസ് വെള്ളം കുടിക്കും, ഇത്ര സമയത്തിനുള്ളിൽ എൻ്റെ പാചകം കംപ്ലീറ്റ് ചെയ്യും എന്നൊക്കെ എന്നൊക്കെ നമ്മൾ ഓരോ ലക്ഷ്യങ്ങൾ വെക്കുക. ശേഷം നമ്മുടെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായും അത് നമ്മുടെ വിജയമാണ്. അതിപ്പോൾ എത്ര ചെറുതാണെങ്കിലും അതിനെ സ്വയം പ്രശംസിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് വികാരങ്ങളെ മാറ്റി നമുക്കൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ സഹായിക്കും. ഇത് നമ്മുടെ ഓരോ പ്രവൃത്തികളിലും പ്രതിഫലിക്കുകയും ചെയ്യും. അപ്പോൾ ടിപ്സുകളൊക്കെ മനസ്സിലായല്ലോ. തീർച്ചയായും ഇവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. നമ്മുടെ ശരീരത്തിലെ ഒരു നഖം വെട്ടുന്നത് പോലെ അത്ര ഈസിയല്ല നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്ത് വികാരങ്ങളെ വരുതിയിലാക്കുക എന്നുള്ളത്. അത് മനസ്സിലാക്കി ക്ഷമയോടെ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലും സന്തോഷവും സമാധാനവും ഉണ്ടാവും ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.